പുറത്ത് നല്ല മഴയാണ്. സമയം രാവിലെ 10 മണി. ചായ കുടിക്കേണ്ട സമയമല്ലേ? നിങ്ങളൊക്കെ ചായ കുടിച്ചോ? എൻ്റെ മുമ്പിൽ ഇപ്പം 2 ചായയാണ് ഇരിക്കുന്നത്. ഒന്ന് ആപ്പിൾ ചായയും ഒന്ന് ഹെർബൽ ചായയും. ഏത് ചായ കുടിക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. ഇത് രണ്ടും ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ ചായയാണ്. മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ചായ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചായ ഉണ്ടാക്കുന്നതും അതിൻ്റെ പ്രത്യേകതകളും ചേരുവകളും എന്താണെന്നറിയണ്ടേ? നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ആപ്പിൾ ചായയാണ്. ഒരാപ്പിളിൻ്റെ പകുതി, അതുപോലെ ഒരു നാരങ്ങയുടെ പകുതി, കുറച്ച് ചായപ്പൊടിയും അത്യാവശ്യം പഞ്ചസാര ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ആപ്പിൾ ചായ. ഇത് ഞാൻ 10 മിനിറ്റ് വിനാഗിരി വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നിട്ട് എടുത്തതാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറന്തൊലി ഞാൻ ചെത്തുന്നില്ല. ആദ്യം ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതിൻ്റെ അകത്തെ കുരു ഈ ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തിക്കളഞ്ഞാൽ മതി. ഈ ആപ്പിളൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി കൊടുക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കതിൻ്റെ അകത്തെ പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് ചൂടാകട്ടെ. വെള്ളം നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. 1.5 ടീസ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് ഒത്തിരി കടുപ്പം വേണ്ട. ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പം നന്നായിട്ട് ചായ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച് തീ അല്പം കുറയ്ക്കാം. ഇപ്പം നന്നായിട്ട് ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ മൂടിയിരിക്കട്ടെ. 10 മിനിറ്റ് മുമ്പ് നമ്മൾ നാരങ്ങാനീരും പഞ്ചസാരയും ചേർത്ത് വെച്ച apple ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചായ ഒഴിക്കാം. 2 മിനിറ്റ് ഇങ്ങനെ വെച്ചിരുന്നാൽ നമ്മുടെ ആപ്പിൾ ചായ റെഡിയായി. അടുത്തത് ഞാനൊരു ഹെർബൽ ചായയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു കഷ്ണം പട്ട, ഒരല്പം തുളസിയില, ഒരു പനിക്കൂർക്കയില, മധുരത്തിന് ശർക്കരയോ ചക്കരയോ ചേർക്കാം. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചായപ്പൊടി. ചായക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. അതിലേക്ക് ഈ പനിക്കൂർക്കയില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തുളസിയിലയും അങ്ങനെ തന്നെ.
കൂടെ തന്നെ നമുക്ക് ചെറുതായതുകൊണ്ട് കറുവാപ്പട്ട അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചായപ്പൊടി ചേർക്കാം. അതിനൊപ്പം തന്നെ ശർക്കരയും ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ച് തീ കുറച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. പനിക്കൂർക്ക ഇലയുടെയും തുളസി ഇലയുടെയും കറുവാപ്പട്ടയുടെയൊക്കെ സത്തിറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറു തീയിലിട്ട് 4 മിനിറ്റ് തിളപ്പിച്ചതാണ്. ഇപ്പം നമ്മുടെ ഹെർബൽ tea റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് 2 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം 2 മിനിറ്റായി. നമ്മുടെ ഹെർബൽ tea സെർവ് ചെയ്യാം. മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ 2 സ്പെഷ്യൽ ചായകളാണ്. ഒന്ന് ആപ്പിൾ ചായയും ഒന്ന് ഹെർബൽ ചായയും. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.